നമസ്കാരം. സർക്കാർ ഓണാഘോഷ പരിപാടികളൊക്കെ വേണ്ട എന്ന് വെക്കുന്ന സാഹചര്യത്തിലാണിപ്പോൾ. ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരുപക്ഷെ ആയിരക്കണക്കിന് പ്രവർത്തകരുണ്ട്, കലാകാരന്മാരുണ്ട്, കലാകാരികളുണ്ട്. ഈ മേഖലയിൽ ആകെ ഉള്ളൊരു സ്വപ്നമാണ് ഈ ചിങ്ങമാസം പിറക്കുമ്പോൾ കുറേ വേദികൾ ലഭിക്കും. ആ വേദികളിൽ നിന്നും നമുക്ക് കുറച്ച് ആനുകൂല്യങ്ങൾ ലഭിക്കും. അതുകൊണ്ട് അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം, ബസ് ഫീസ്, മറ്റ് ഇതര ആവശ്യങ്ങളൊക്കെ നടപ്പിലാക്കുന്നത് ഈ ഒരു വരുമാനം കൊണ്ടാണ്. എന്നാൽ സർക്കാരിൻ്റെ ഒരു തീരുമാനത്തിൽ ഇപ്പം കേരളത്തിലെ തന്നെ മൊത്തത്തിലുള്ള കലാകാരന്മാർ, ചെറുതും വലുതുമായ കലാകാരന്മാർ വളരെയധികം വിഷമിക്കുന്ന ഒരു സാഹചര്യത്തിലാണിപ്പോൾ. ചെറിയ തോതിലെങ്കിലും ഉള്ള കലാപരിപാടികൾ നടത്തി ഉപജീവനം നടത്തുന്നതിന് കലാകാരന്മാർക്ക് വേണ്ടുന്ന ഒരു അനുവാദം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോഴും കലാരംഗത്തെ ഈ പറയുന്ന ആയിരത്തിലേറെയുള്ള പ്രവർത്തകർ. ഈ ദുരന്തം നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. ഈ ദുരന്തത്തിൽ ഞങ്ങളെ കൊണ്ടൊക്കുന്ന രീതിയിലൊക്കെ എല്ലാ സംഘടനകൾക്കും സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്തു വരുന്നവരാണ് ഞങ്ങൾ. ഒട്ടും ആ കാര്യത്തിൽ പിന്നിലല്ല. എന്നാൽ ഞങ്ങൾക്കുള്ള വരുമാനം തീരെ ഇല്ലാതായാൽ തുടർന്നുള്ള സാമ്പത്തിക സഹായങ്ങൾ പോലും ഞങ്ങൾക്ക് ഒരുപക്ഷെ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഇതുകൊണ്ട് അച്ഛൻ അമ്മമാർ അല്ലെങ്കിൽ കുട്ടികളൊക്കെ സന്തോഷിക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു. എന്തു തന്നെയായിരുന്നാലും ഈ തീരുമാനം മാറ്റി സർക്കാർ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെപ്പോലുള്ള ഒട്ടനവധി ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടുന്ന നടപടി സ്വീകരിക്കുമെന്ന പ്രതീക്ഷയോട് സർക്കാരിൻ്റെ കനിവിനായി ഞങ്ങൾ ഓരോ കലാകാരന്മാരും കാത്തിരിക്കുകയാണ്. അങ്ങനെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോഴും ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.